ഹലോ ഗൈസ്, അപ്പോൾ ആഫ്റ്റർ ലോങ് ഡേയ്സ് ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ it's me Shruti. അപ്പോൾ ഇപ്രാവശ്യം നമുക്കൊരു തൃശ്ശൂർ വ്ളോഗ് കൊണ്ടാലോ. അപ്പോൾ എന്ത് നല്ല കാര്യം തുടങ്ങുന്നതിന് മുമ്പും ഒരു മധുരം കഴിക്കണമെന്നല്ലേ. അപ്പോൾ ഇപ്രാവശ്യം മധുരം ഒന്നും വേണ്ട, തൽക്കാലം ഒരു ചായ ഒതുക്കാമെന്ന് കരുതി ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ചേർന്ന് തൃശ്ശൂർക്ക് പോകുന്ന വഴിക്ക്, കാരണം ഫ്രണ്ടിൻ്റെ നാട്ടിലാണ്, അവിടെ അമ്പലത്തിൽ ഉത്സവം. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പോകാമെന്ന് കരുതിയേ. അപ്പോൾ നമ്മൾ രണ്ടുപേരും ടൂ വീലറൊക്കെ എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ചായയൊക്കെ കുടിച്ച് അവിടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. അവിടെ ഒരു 10 മിനിറ്റ് പോസ്റ്റ് ആയെങ്കിലും സാരമില്ല, കറക്റ്റ് സമയത്തിന് നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൻ്റെ പേര് ഗൈസ് എത്ര പ്രാവശ്യം എന്നോട് പറഞ്ഞെന്നറിയാമോ? എനിക്കാണെങ്കിൽ അവിടുത്തെ സ്ഥലപ്പേരൊന്നും ശരിക്കും വ്യക്തമല്ലാത്തതുകൊണ്ട് മറന്ന് മറന്ന് പോകുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ പേരെന്താണെന്ന് കൃത്യമായിട്ട് ഞാൻ പിന്നെ പറഞ്ഞു കേട്ടോ. ഇപ്പം എനിക്ക് വ്ളോഗിൽ എനിക്കത് മറന്നു പോകുന്നു, ഒന്ന് എത്ര ആലോചിച്ചിട്ടും വായിൽ വരുന്നില്ല. അപ്പോൾ കറക്റ്റ് ടൈമിന് അവിടെ പോയോണ്ട് വെടിക്കെട്ട് കാണാൻ പറ്റി. ഒരു 4 ആന ഉണ്ടായിരുന്നു ഗൈസ്. ശരിക്കും ഇത്രയും ക്ലോസ് ആയിട്ട് ആനകളെ ഞാൻ ആദ്യമായിട്ട് കാണുക. ട്രിവാൻഡ്രത്ത് സൂ ഒക്കെ ഇല്ലേ, അപ്പോൾ അവിടെ പോയിട്ട് ആനേനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അത് നല്ല ദൂരെ നിൽക്കുന്നതാണ് കണ്ടത്. പക്ഷേ ഇപ്രാവശ്യം നല്ല തൊട്ടടുത്ത് നിന്ന് കാണാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റി. സോ എനിക്ക് ഭയങ്കര സന്തോഷം. നല്ല ക്രൗഡായിരുന്നു കേട്ടോ. എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഉത്സവത്തിൻ്റെ അവസാന ദിവസമാണെന്ന്. അപ്പോൾ അത് കാരണമാണെന്ന് തോന്നുന്നു എല്ലാവരും ഉത്സവം കാണാനും നല്ല വെടിക്കെട്ട് കാണാനൊക്കെ നിറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവിടെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു നാടകമുണ്ട്, അപ്പോൾ എല്ലാവരും കണ്ടിട്ട് പോകണമെന്നൊക്കെ. ഇപ്പം ഇക്കാലത്ത് നാടകം കാണുന്നവർ വളരെ കുറവായിരിക്കും. ഈ ഗാനമേളയൊക്കെ വെച്ചാലുണ്ടല്ലോ, ഗാനമേള ഡാൻസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് എല്ലാവരും എൻജോയ് ചെയ്ത് ഒരു എല്ലാ പ്രായക്കാരും ഇരുന്ന് കേൾക്കുമായിരുന്നു. ഇതിപ്പോൾ നാടകം എന്നൊക്കെ പറയുമ്പോൾ പോസ്റ്റായി പോവില്ലേ. പിന്നെ ഓക്കെ, ഓരോരുത്തരായിട്ട് നാടകം എന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കും ഞാൻ നോക്കിയപ്പോഴുണ്ട് ഇരുന്ന് ചേർന്നൊക്കെ എല്ലായിടും കൂടെ എഴുന്നേറ്റ് പോകുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ചേർന്ന് അവിടെ എല്ലാം ഇങ്ങനെ വട്ടം തിരിഞ്ഞ് നടക്കുമായിരുന്നു. നല്ല ടെൻഡർ കോക്കനട്ട്. എൻ്റെ അമ്മ ചൂടാണ് ഗൈസ്, ഒടുക്കത്തെ ചൂട്. കുറച്ചൊരല്പ തുള്ളി മഴ പെയ്തിരുന്നുവെങ്കിലും അതിനുശേഷം ഭയങ്കര ചൂട്. Then ഒരു ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം കുടിച്ചു. പിന്നെ അവിടെ എല്ലാം വട്ടം തിരിഞ്ഞ് നടന്നു. അപ്പോൾ കുറേ പേര് അത് മൊത്തം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അവർ നാടകം കാണാൻ വേണ്ടിയിട്ടായിരിക്കും. പണ്ടത്തെ അവർക്കൊക്കെ ഭയങ്കര ഒരു ക്രേസ് ആയിരുന്നല്ലോ നാടകം. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ മാത്രം സ്റ്റേജിൻ്റെ ഫ്രണ്ടിലെല്ലാം സ്ഥലം പിടിച്ചിരിപ്പുണ്ടായിരുന്നു. Then ഞാൻ പിന്നെ ആനേനെയൊക്കെ പോയി വീണ്ടും കാണാൻ പറ്റി. കാരണം ഈ ഒരു ഡേ കൂടെ കഴിഞ്ഞാൽ അവസാനത്തെ ദിവസമല്ലേ. അയ്യോ, എന്നിട്ട് എനിക്ക് ഇപ്പോഴും ശരിക്കും ആ പേര് ഓർമ്മ വരുന്നില്ല ഗൈസ്. അമ്പലത്തിൻ്റെ അവിടെ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഓക്കെ ഒന്നും കൂടെ പോയി അതിൻ്റെ അടുത്തോട്ട്, ആനേൻ്റെ അടുത്തോട്ട് പോയി ഫോട്ടോ എടുക്കാം. അങ്ങനെ കുറേ സ്റ്റോറി ഇടാനും ഓക്കെ എനിക്ക് കുറേ സ്റ്റോറി ഇടാനൊക്കെ പിക്ക് എടുക്കാൻ സാധിച്ചു. Then അത് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൻ്റെ വീട്. ഞാനങ്ങനെ ഇരുന്നപ്പോൾ ഫ്രണ്ടിൻ്റെ അമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെ പുറത്തൊന്നും ഇറങ്ങി അധികം നേരം ഇറങ്ങി നിൽക്കണ്ട കേട്ടോ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഓക്കെ അമ്മേ. ഞാൻ നോക്കിയപ്പോഴുണ്ട് ആ അമ്മ ഇരുന്ന് ഈ ഒരു എന്താ കാശിമാല, കാശിമാല എന്നല്ല, വേറെ ഒരു പ്രത്യേകതരം മുത്തൊക്കെ ചേർത്തിട്ടൊരു മാല ഉണ്ടാക്കണു. അവരുടെ അവിടെ എന്തോ അയൽക്കൂട്ടം പോലൊരു സംഭവത്തിന് ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ കൊടുക്കുമെന്ന്. അപ്പോൾ അതും നോക്കി നിന്നിട്ട് ഞാൻ കുറേ നേരം വന്ന് മുറ്റത്തോട്ട് കുറച്ച് നേരം വന്നിരുന്നു. പിന്നെ എന്നാ രാത്രിയിൽ കഴിക്കാൻ അമ്മ ചോറും പരിപ്പ് കറിയും പിന്നെ വലിയ നാരങ്ങയില്ലേ, ബബ്ലി നാരങ്ങ, അതും പപ്പടമൊക്കെ കൂടി ചോറ് തന്നു. പിന്നെ ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ, കാരണം ഗ്യാസ് കയറിയിട്ട് പണ്ടാരം എനിക്ക് കഴിക്കാനും തോന്നിയില്ല. Then അന്ന് രാത്രി അവിടെയാണ് കിടന്നുറങ്ങി കേട്ടോ. പിറ്റേന്ന് രാവിലെ എനിക്ക് 8:15 ട്രെയിനായിരുന്നു. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ രാത്രി ബുക്ക് ചെയ്തു. തൃശ്ശൂർ ടു ട്രിവാൻഡ്രമാ ബുക്ക് ചെയ്തെങ്കിലും സ്റ്റേഷനിൽ വന്നപ്പോൾ എനിക്ക് കൺഫർമേഷൻ ആയില്ല. അപ്പോൾ അതെനിക്ക് ക്യാൻസലായിപ്പോയി. ക്യാഷ് എൻ്റെ അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞിട്ട് ഗൈസ് ഇതുവരെ വന്നില്ല. പിന്നെ എന്താണ്, ഞാനൊരു ലോക്കൽ ഫ്രം ട്രിവാൻഡ്രത്തു നിന്ന് കൊല്ലം വരെ ഉള്ള എനിക്കൊരു ട്രെയിൻ കിട്ടി. അത് ജനറൽ ടിക്കറ്റ് എടുത്ത് അവർ പറഞ്ഞു ഇത് സാരമില്ല, സ്ലീപ്പറിൽ കയറിയിട്ട് പിന്നീട് TTRനെ കണ്ട് ചേഞ്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞ് ആ ടിക്കറ്റ് എടുത്ത് ട്രെയിനിൻ്റെ അകത്ത് കയറിയിരുന്നു. കാരണം ട്രിവാൻഡ്രം വരെയുള്ള ട്രെയിനുണ്ട്, പക്ഷേ അതൊക്കെ 10 മണിക്ക് ശേഷമാണ്. എനിക്ക് അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഒരു മണിക്കൂറുണ്ടല്ലോ, 8:15 ട്രെയിനുള്ളതുകൊണ്ട് അടുത്ത് കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് 2 പൂരിയും കടലക്കറിയും ഓർഡറാക്കി ഒരു ചായയുമായിട്ട് കുടിച്ചു. പൂരി ഞാൻ കരുതി ചെറുതായിരിക്കും, സാധാരണ പൂരിയൊക്കെ ചെറുതായിരിക്കില്ലേ, നമ്മുടെ ഈ കൈയിൻ്റെയൊക്കെ വലുപ്പത്തിലുള്ള. ഇതൊരു പൂരി 2 പൂരിയുടെ വലുപ്പം ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ ചൂടോട് രാവിലെ, ഇത്രയും രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. പക്ഷേ ഇന്നലെ എന്നല്ല, സോറി ഇന്ന്, കാരണം ഇന്നലെയല്ലേ ഞാൻ ഉത്സവത്തിന് പോയ, ഇന്ന് അത് കഴിച്ചപ്പോൾ എനിക്കിഷ്ടമായി. പിന്നെ നല്ലൊരു ഗ്ലാസ് ചൂട് ചായയും കുടിച്ചപ്പോൾ സെറ്റ്. Then എൻ്റെ ട്രെയിൻ വന്നു, അതിലോട്ട് കയറിയിരുന്നു. ഞാൻ TTRനെ നോക്കി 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 ഒരിടത്തും കാണാനില്ല. കാരണം ഓൾറെഡി അവർ പറഞ്ഞതാണ് 2 സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പേ അത് ചേഞ്ച് ചെയ്ത് മേടിക്കണമെന്ന്. ഞാൻ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വട്ടം കറങ്ങി നോക്കി, ആരെയും കണ്ടില്ല. ഈ ബോഗിയിലാകെ ഉണ്ടായിരുന്ന 3-4 പേര് മാത്രം. ഉറങ്ങി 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 പണ്ടാരാണെങ്കിൽ, കാരണം കൊല്ലം വരെ എത്താൻ എന്തോരം മണിക്കൂർ എടുത്തെന്നറിയാവോ. കാരണം ആരുമില്ല, ഫുൾ പോസ്റ്റായി. പിന്നെ റീൽസ് എടുത്തു, വീഡിയോ എടുത്തു, അവസാനം കാലിൻ്റെ ഫോട്ടോ വരെ എടുത്തു, ഇൻസ്റ്റയിൽ പോസ്റ്റാക്കി. അങ്ങനെ ഫൈനലി കുറേ കഴിഞ്ഞ് ഏറ്റവും അവസാനം കൊല്ലം എത്താവുന്നതിന് തൊട്ട് മുന്നാണ് കുറേ നോർത്ത് ഇന്ത്യൻസ് കയറി വന്നത്, കുറേ കുട്ടികളൊക്കെ ആയിട്ട്. എൻ്റെ അമ്മോ, ബഹളത്തോട് ബഹളം, ഭയങ്കര അലപ്പോട് അലപ്പ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് കുത്തി മറിയുന്നുണ്ടായിരുന്നു. ബട്ട് കുഴപ്പമില്ല, കുറേ നേരം പോസ്റ്റ് അടിച്ചിരുന്നുകൊണ്ട് ആ കുട്ടികളുടെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കണ കാണാൻ പറ്റി. Then ഞാൻ കൊല്ലം വന്നെത്തി ഗൈസ്. ഫൈനലി 2 മണിയോടടുപ്പിച്ചെത്തി കേട്ടോ കൊല്ലം എത്തിയപ്പോൾ. കൊല്ലം എത്തിയപ്പോൾ ഒടുക്കത്തെ വിശപ്പ്. ഇനിയിപ്പോൾ 1 അവർ എടുക്കും ട്രിവാൻഡ്രത്തോട്ട് വേറെ ട്രെയിൻ മാറി കയറാൻ. അപ്പോൾ പിന്നെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അടുത്ത് കണ്ട റെയിൽവേയുടെ വക തന്നെ ഒരു ഹോട്ടലിൽ കയറി. നല്ല എന്നാ ബിരിയാണിയാണ് ഞാനിന്ന് കഴിച്ചത്. യെസ്, മുട്ട ബിരിയാണി കഴിച്ചു. ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി എല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഞാൻ എഗ് ബിരിയാണി മേടിച്ച് കഴിച്ചു. സാധാരണ ഗൈസ് ഒരു മുട്ടയിലേ കാണത്തുള്ളൂ. എൻ്റെ ബിരിയാണി 2 മുട്ട ഉണ്ടായിരുന്നു guys. I was really happy. പിന്നെ മുട്ടയ്ക്കകത്തുള്ള ആ ഒരു അതിൻ്റെ ഒരു സംഭവമില്ലേ, ഒരു മഞ്ഞക്കുരു, അത് ഞാൻ കഴിച്ചില്ല. അത് മാത്രം മാറ്റി വെച്ചിട്ട് ചോറ് കഴിച്ചു. പിന്നെയാണ് വിചാരിച്ചത് ശേ ഒരു ഹാഫ് ബിരിയാണി മേടിച്ചാൽ മതിയായിരുന്നു. കാരണം അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കൂടുതലായിട്ടുണ്ടായിരുന്നെങ്കിലും 80 രൂപയെ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുള്ളൂ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചിരുന്നപ്പോൾ ഞാനും സെറ്റായി. ആഹാ, സന്തോഷം. ഇനി അടുത്ത പരിപാടി എന്താ? യെസ്, നമുക്കത് ട്രിവാൻഡ്രത്ത് പോകണ്ടേ. അങ്ങനെ ആ ഒരു ടിക്കറ്റ് അത് ജനറലിലാണ് എടുത്തത്. Then 1 അവറൊക്കെ കഴിഞ്ഞപ്പോൾ ട്രിവാൻഡ്രത്തോട്ട് വന്നിറങ്ങി. ഇനി ഒരു ഓട്ടോ പിടിച്ച് എനിക്ക് വീട്ടിൽ പോയാൽ മതി. അപ്പോൾ അതിന് മുമ്പ് ഒരു 30 രൂപയുടെ ഒരു ഗ്ലാസ് മുന്തിരി ജ്യൂസും കൂടെ മേടിച്ച് കുടിച്ചപ്പം നല്ല ആശ്വാസം. പിന്നെ വീട്ടിൽ 2 കുട്ടീസ് ഉള്ളത് കൊണ്ട് അവർക്ക് വേണ്ടി അലുവയും പിന്നെ എന്നാ പോപ്കോണൊക്കെ കുറച്ച് സ്നാക്സ് മേടിച്ചു. പ്രീ പെയ്ഡ് ഓട്ടോ സ്റ്റാൻഡ് കണ്ടു നേരെ ഓപ്പോസിറ്റ് തന്നെ. അവിടെ പോയി ചേട്ടനോട് ഇങ്ങനെ സ്ഥലം പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ ഓക്കെ മോളെ 150 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് അതും പേ ചെയ്തു. ഞാൻ ഓട്ടോ കയറി നേരെ വീട്ടിലെത്തി. സ്റ്റേഷൻ ഇവിടെ വരെ വരാൻ 150 രൂപ, അത് കുറച്ച് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. കാരണം ബസ്സൊക്കെ 2 ബസ്സൊക്കെ കയറി വരുമ്പോഴേക്കും ഞാൻ ക്ഷീണിച്ച് പണ്ടാരടങ്ങും. അപ്പോൾ ഓക്കെ ഗായ്സ്, എൻ്റെ തൃശ്ശൂർ ബ്ലോഗ് എങ്ങനെയുണ്ടായിരുന്നു?